സംഗീത സല്ലാപത്തിന്റെ പതിവ് പോലെ എല്ലാ ശനിയാഴ്ചയുള്ള ടീ ബ്രേക്കിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ പങ്കെടുക്കുകയും പങ്കെടുക്കാൻ സാധിക്കാതെ വീട്ടിലിരിക്കുമ്പോൾ ഈ ടൈമിൽ ടീ ടീ ടൈമിലെ വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുകയും ചെയ്യുന്ന എല്ലാ എല്ലാ ഗായകർക്കും ടീ ടൈമിലേക്ക് സ്വാഗതം. ഈ ടീ ടൈം ഇന്ന് ആരാണ് ടീ മേക്ക് ചെയ്തത്? ഇന്ന് ഇന്ന് ആരാ ഡോക്ടറെ ടീ മേക്ക് ചെയ്തത്? ഇന്ന് ടീ മേക്ക് ചെയ്തത് ആരാണ്? ഏ ടീ മേക്ക് ചെയ്തത് ആ ദർശന. ഒന്ന് മാറി മാറൂ സാറേ. ടീ മേക്ക് ചെയ്തത് ഒന്ന് ടീച്ചറാണ്, ഒന്ന് ദർശനയാണ്. ദർശന കുറെ ടൂറൊക്കെ കഴിഞ്ഞ് ക്ഷീണിതയായാണ് ഇവിടെ വന്നത്. പക്ഷേ ടീ മേക്ക് ടീ മേക്ക് ചെയ്യാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ഇന്ന് ദർശനയുടെ കണക്കായിട്ടാണ്. ദർശന, മധുരം നന്നായിട്ട് ഇട്ടിട്ടുണ്ടോ? കടുപ്പം കടുപ്പം കടുപ്പമുണ്ട് കടുപ്പമുണ്ട് ടീച്ചറെ. ഏ ദേ ദേ ടീ മേക്ക് ചെയ്ത പാത്രം കണ്ടോ? അവരെല്ലാം പകർന്നത് ഗ്ലാസ്സുകളിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ദോ അവിടെ ഒരു ക്രൗഡ് ഉണ്ടോ? ഈ ക്രൗഡ് എന്താണെന്ന് വെച്ചാൽ ആ ഇന്ന് രജീഷ് ആയിരുന്നു സ്നാക്സ് കൊണ്ടുവന്നത്. അപ്പോ രജീഷിന്റെ സ്പെഷ്യൽ സ്നാക്സ് എന്താണെന്ന് അറിയാനാണ് ഇവിടെ ഇങ്ങനെ ഒരു ക്രൗഡ്.
വേറൊന്നുമല്ല, ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്നാണ്.
ആ നമ്മുടെ സെക്രട്ടറിക്ക് ആ സ്നാക്സിനെ കുറിച്ച് എന്തോ പറയാനുണ്ട്,
അയ്യപ്പൻ അമ്മ നെയ്യപ്പൻ ചുട്ടു, കാക്ക കൊത്തി കടലിലിട്ടു.
അതാണ് പറയാനുള്ളത്. ഈ രജീഷ്, thank you for ഒരു നെയ്യപ്പോ നെയ്യപ്പം അല്ലേ ആ നെയ്യപ്പം കൊണ്ടുവന്നതിൽ. കാരണം നെയ്യപ്പം ഇവിടെ നമ്മൾ നമുക്കങ്ങനെ കിട്ടിയിട്ടില്ല. ഈ നെയ്യപ്പം വാങ്ങിയതാണോ അതോ വീട്ടിൽ ഉണ്ടാക്കിയതാണോ രജീഷ്?
വീട്ടിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്.
വീട്ടിലു
ഞാൻ തന്നെ രാവിലെ കഴിച്ചു ഉണ്ടാക്കുന്ന സ്വപ്നം കണ്ടിട്ടില്ല.
കണ്ടോ രജീഷ്, കണ്ടോ സത്യം പറയുന്നത് കണ്ടോ? ഹോ, അപ്പോഴെന്തായാലും നല്ല ടേസ്റ്റി ആയിരിക്കും. മാറിക്കാൻ നോക്കട്ടെ ടീച്ചറെ എന്തൊക്കെയാണെന്ന്. അയ്യോ നോക്കുക, അതാ കണ്ടോ കണ്ടോ, ഇതാണ് നെയ്യപ്പം. നല്ല മൊരിഞ്ഞ നെയ്യപ്പമാണ് കണ്ടോ. നെയ്യപ്പം ചുട്ടു, ഇതാ നോക്ക്, നല്ല മൊരി. എന്താ രാജി ഇത്രയധികം ചിരിക്കുന്നത്? ഏ അല്ല, എന്താ ചിരിച്ച കാര്യം പറ നീ.
പിന്നെ പറഞ്ഞുതരാം.
അല്ല ഇപ്പം പറ, ഞാൻ കേൾക്കട്ടെ. രഹസ്യമാണോ? ചേ രഹസ്യമാണോ? ശ്യാമ ചേച്ചി എടുത്തത് എത്ര നെയ്യപ്പ? രജീഷ് രജീഷ് കൊണ്ടുവന്ന് നെയ്യപ്പായിട്ട് ചേച്ചി ഇതാ രണ്ടു മൂന്നെണ്ണം ഒരുമിച്ച് എടുക്കണേ.
എനിക്ക് ഒന്ന് മതി.
ഒന്ന് ഒന്ന് മതിയെന്ന്. അടുത്ത ആഴ്ചത്തെ ചേച്ചിയുടേതാണോ അല്ലെ? ചേച്ചി സ്നാക്സ് സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. പിന്നെ
അതുകൊണ്ട് അടുത്ത ആഴ്ച ശ്യാമ വരൂല.
വരത്തില്ലേ? വരത്തില്ലേ? വരും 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 വരും.
അതല്ലെന്ന് അതല്ലെന്ന്
എങ്ങനെയുണ്ട് മൊനുട്ടി സാറേ? എങ്ങനെയുണ്ട് മൊനുട്ടി സാറേ? എങ്ങനെയുണ്ട് നെയ്യപ്പം?
ഇത് മറ്റേ വയറ് കാണാനാണ് സാധാരണ നെയ്യപ്പം നമ്മൾ കൂടുതൽ കഴിക്കാറുള്ളത്.
ആ
ഇന്ന് അത് തല കാണാനാ, എല്ലാരെയും തല കാണാനായി.
തല കാണാനാ? അതെന്തോ? എങ്ങനെയുണ്ട്?
സൂപ്പർ
സൂപ്പർ നെയ്യപ്പം അല്ലേ? ആ സെയ് എങ്ങനെയുണ്ട് സാറേ?
എന്റെ കൈകൊണ്ട് ഉണ്ടാക്കിയാണ്.
അരുൺ സാർ, നല്ലതാ, ടേസ്റ്റിയാ.
സൂപ്പർ നെയ്യപ്പാണ്.
ഇത് രജീഷ് പറയണ ഹോം മെയ്ഡ് ആണെന്ന്. കഴിച്ചിട്ട് ഹോം മെയ്ഡ് ആണെന്ന് തോന്നണുണ്ടോ? ഇല്ല ഇല്ലല്ല, ചായക്കടയിൽ നിന്ന് വാങ്ങിച്ച തന്നെ തോന്നണല്ലേ?
ഏതോ ഒരു വീട്ടിൽ ഉണ്ടാക്കിയത്. ഞാൻ വീട്ടിലുണ്ടാക്കിയാണ്.
എസ് ഐ സാറേ എങ്ങനെയുണ്ട് ഇന്നത്തെ സ്നാക്സ്? അടിപൊളിയാ? സേതു സാർ പറയോ എങ്ങനെയുണ്ട്? അടിപൊളി.
ഓയില് താല്പര്യമില്ല.
ആ ടേസ്റ്റ് കൊണ്ട് കഴിക്കാ.
ടേസ്റ്റ് കൊണ്ട് കഴിക്കാം.
അല്ല, വീഡിയോ എടുക്കണ ആൾക്ക് ഒരെണ്ണമെങ്കിലും വെച്ചേക്കണേ. നമ്മുടെ മഹാനായ സുഭാഷ് ഭായി. എന്താണ്?
അതല്ല, ആണാ പെണ്ണെന്നങ്ങനെ അറിയാൻ പറ്റുമോ?
ആ
ചുടമ്പഴി
എന്താണ്
നെയ്യപ്പം ചുട്ട് അറിയാൻ പറ്റുമല്ലോ.
മണക്കും
പെട്ടെന്ന് അറിയാൻ പറ്റും. അതിന്റെ ഇത് കണ്ടാലേ ആണാണോ പെണ്ണാണോ പെട്ടെന്ന് അറിയാൻ പറ്റും.
നെയ്യപ്പം ഉണ്ടാക്കുമ്പോ അങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്.
ഏഴാം മാസത്തിൽ ഉണ്ടാക്കുമ്പോ
അത് ഉണ്ണി പോലെ ചേച്ചി.
അറിയാം. മോഹൻ ചേട്ടൻ ആണോ?
ആ എന്താണ് ചേട്ടാ? ആ എന്താണ്?
ആണ് ആണ്. മോഹൻ ചേട്ടൻ സീക്രട്ട് അറിയാം. മനസ്സിലായത്?
എനിക്ക് ഇങ്ങനത്തെ ഒരു കഥയാണെന്ന് അറിയില്ലായിരുന്നു. എന്റെ ദൈവമേ, നിങ്ങളൊക്കെ അല്ല രവിച്ചേട്ടാ, രവിച്ചേട്ടാ ഒന്ന് നോക്കാമോ? രവിച്ചേട്ടാ ഈ വീഡിയോയിലോട്ടൊന്ന് നോക്കൂ. ഈ നെയ്യപ്പം കാണുമ്പോൾ എന്താണ് ഇത്രയധികം മതി മറന്നു പോകുന്നത്?
തിരുപ്പതി ലഡുവാണിത്.
ഏ പിന്നെ
തിരുപ്പതി ലഡു, തിരുപ്പതി ലഡുവും നെയ്യപ്പവും.
തിരുപ്പതി ലഡുവോ?
ദാ ഇത് ദർശനം കൊണ്ടുവന്നു.
നീ മായും നിലാവോ വോയിസ് മാച്ചായിരുന്നു, സൂപ്പറായിരുന്നു. പിന്നെ രവിചേട്ടാ, രവിചേട്ടന്റെ ഈ ഷർട്ട് പുതിയ ഷർട്ടാണോ? അപ്പോ ഈ ഷർട്ടിന് പുതിയതായിട്ട് എടുത്തത് സെക്രട്ടറി അറിഞ്ഞിരുന്നോ? അല്ല, അറിയണം. കാരണം ഇവിടെ ഗായകരാരെങ്കിലും ഗായകരാരെങ്കിലും പുതിയ ഷർട്ട് ഇട്ടുകൊണ്ട് വന്നാൽ അതിനൊരു ചെലവ് ചെയ്യണം, സെക്രട്ടറി അറിയിക്കണം. ആ അറിഞ്ഞില്ലായിരുന്നോ?
നമ്മൾ അറിഞ്ഞില്ല.
പുതിയ ഷർട്ടായിരുന്നു, പുതിയ ഷർട്ടായിരുന്നു, ഇതാ പുതിയ ഷർട്ടായിരുന്നു, പുതിയ ഷർട്ടായിരുന്നു.
തിരുപ്പതിയിലെ സ്പെഷ്യൽ നന്നായിരിക്കുകയും ചെയ്യും. അല്ലല്ല, ഇത് അവിടത്തെ ലഡുവാണ്.
അപ്പൊ അതിന്റെ ചെലവ് വേണം. എല്ലാരും എനിക്ക് ഞാൻ എടുത്തിരുന്നോ?
സിന്ധുവിന്റെ ബ്രെഡിന്റെ ഒപ്പം എത്തി.
എത്തിയോ ഏകദേശം അല്ലേ? ഇത് ഓയിലാണോ? അത് ഓയിൽ ലെസ് ആണ്. ദിലീപ് സാറ് പറഞ്ഞല്ലേ എന്റെ അടുത്ത്. ജയശ്രീ കഴിച്ചോ? ഉദയൻ ചേട്ടാ എങ്ങനെയുണ്ട്? ഉദയൻ ചേട്ടാ അടിപൊളിയാ?
കൊള്ളാം, നന്നായിരിക്കും.
രമചേച്ചി കഴിച്ചാ?
ചായ
കഴിച്ചാ? രമചേച്ചി കഴിച്ചാ? കഴിച്ചാ? ഏ അപ്പൊ ഇതാണ് ഇന്നത്തെ ടീ ബ്രേക്കിന്റെ വിശേഷം. അപ്പോ ഈ ടീ ബ്രേക്ക് കാണുന്ന എല്ലാവർക്കും തന്നെ രുചികരമായ ഈ നെയ്യപ്പത്തിന്റെ ടേസ്റ്റും മണവും ഒക്കെ ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്നു.
നെയ്യപ്പം എടുത്തോ?
എനിക്കുണ്ടോ തിരുപ്പതി ലഡുവാ?
തിരുപ്പതി ലഡു ഇതാ വന്നു. തിരുപ്പതി ദർശനം ഉണ്ടോന്നോ?
തിരുപ്പതിക്ക്
ഇപ്പൊ തന്നെ എടുക്കരുത്.
തിരുപ്പതിയിൽ നിന്ന് ദർശന ദർശനം കഴിഞ്ഞ്
ജയശ്രീ നെയ്യപ്പം.
തിരുപ്പതി ദർശന ദർശനം കണ്ടിട്ട് വന്ന സ്ഥലമാണ്.
മണം മണക്കുന്ന
തിരുപ്പതിക്ക് ലഡുവാ.
മണമുണ്ട്.
ആ ഇത് തിരുപ്പതി ലഡു.
ദിലീപ്
അയ്യോ എന്തൊരു മധുരമാണ് തിരുപ്പതി ലഡു. എനിക്ക് നെയ്യപ്പം മതി.
കട്ടെന്തോ അവിടെ വെച്ചിട്ടുണ്ട്.
അയ്യോ
അതല്ല, അതുകൊണ്ട് അവിടെ വെച്ചിട്ട് അതെടുത്തോ, ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
തിരുപ്പതി ലഡു എല്ലാരും എടുക്കണില്ലേ?
തിരുപ്പതിയിലെ ലഡു എന്ന് പറയില്ലേ?
കല്ലിട്ടതാരേ മാണിക്യം കാണാതെ പാവം മാറാപ്പ് പേറുന്ന രാവ് വെള്ളിപ്പൂവാമ്പൽ ചെങ്കിരുന്നു കാറ്റിലതു പറഞ്ഞാടി കളിപ്പുതാരം കാറ്റിലുലഞ്ഞു ആമ്പലുകളിലാടുമ്പോൾ മൂടിപ്പോയി പരിമളം ലാ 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 ലാ. രവിപൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ? അയ്യർകാവിൽ വേല കഴിഞ്ഞു, ആവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു, ആറ്റിയാടുന്ന ആമ്പൽപ്പൂവിന്റെ തെന്നുറങ്ങി വരാ, ചെല്ലപ്പൂഞ്ചെന്നും കൂടെ കൊണ്ടും പോരാ. ലാ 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 ലാ. ലാ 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 ലാ.